നമ്മുടെ ജീവിതത്തിലേക്ക്, നമ്മുടെ ആയുസ്സിലേക്ക് ഒരു ദിവസം കൂടെ കൂടി കാരുണ്യപൂർവ്വം നൽകിയ ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഈ ദിവസം നമുക്ക് ആരംഭിക്കാം. നമ്മൾ അലാം വെച്ചത് കൊണ്ടോ, നേരം വെളുത്തത് കൊണ്ടോ, അല്ലെങ്കിൽ നമ്മൾ മരുന്ന് കഴിച്ചത് കൊണ്ടോ, അല്ലെങ്കിൽ നമുക്കതിനുള്ള ഉറക്കം മതിയായതുകൊണ്ടോ ഒന്നുമല്ല നമ്മൾ ഉണർന്ന് എഴുന്നേൽക്കുന്നത്. ദൈവം വിളിച്ചുണർത്തുന്നതാണ്. ഒരു പ്രഭാതത്തിലേക്ക്, ഒരു ദിവസത്തിലേക്ക്, ഒരു ജീവിതത്തിലേക്ക് ഒരുപാട് കാര്യങ്ങൾ ദൈവം ഇന്ന് നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് കൊണ്ടാണ് ഒരു ദിവസം കൂടെ തന്നത്. നല്ല കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് നമ്മളെ ഉപയോഗിക്കാനോ, നമ്മിൽ നിന്നും ഇനിയും മാറ്റമുണ്ടാകുന്നത് കാണുവാനോ, നമുക്കൊരവസരം കൂടെ തരുവാനോ ഒക്കെ വേണ്ടിയിട്ടാണ്. ഇനിയൊരവസരം കിട്ടുമല്ലോ എന്ന് നമുക്കറിയില്ലല്ലോ. അപ്പോൾ അതെല്ലാം മനസ്സിൽ വെച്ച് കൊണ്ട് മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ ഒരു ദിവസം ആരംഭിക്കുന്നത് വളരെ നല്ലതാണ്. ജീവിതത്തിൽ സ്വസ്ഥതയും ശാന്തിയും സന്തോഷവും സമാധാനവും ഒക്കെ ലഭിക്കുവാൻ വേണ്ടിയിട്ട്. ഇപ്പോഴത്തെ ഈ കാലഘട്ടത്തിലെ പ്രശ്നങ്ങളെക്കുറിച്ച് ഡ്രിങ്ക്സ് ഡ്രിങ്ക്സ് ഡ്രഗ്സ്, പോർണോഗ്രാഫി സമാപിപ്പിക്കും എന്നാണ് എന്തല്ല നമ്മൾ പറഞ്ഞെങ്കിലും ഒരാളെൻ്റെ അടുത്ത് പറഞ്ഞു, ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് സാർ അത് നിർത്താവുള്ളൂ. ഇതിൽ പെട്ടവർക്ക് എങ്ങനെ രക്ഷപ്പെടാം, ഇനി ഇതിൽ പെടാത്ത മറ്റ് കുട്ടികളൊക്കെ എങ്ങനെ കാത്ത് സൂക്ഷിക്കാം എന്നൊക്കെയുള്ള കാര്യങ്ങളെ കൂടി ഒന്ന് പറയണം. ഇതിനകത്ത് പ്രത്യേക ഒരു മാജിക്കും ഇല്ല. ഞാനിതിനെക്കുറിച്ച് ഒരു സ്റ്റഡി നടത്തിയിട്ടുമില്ല. പക്ഷേ ഞാൻ കണ്ടിട്ടുള്ള അനുഭവങ്ങൾ വെച്ചിട്ട് ചില കാര്യങ്ങൾ ഒന്ന് സൂചിപ്പിക്കാമെന്ന് എനിക്ക് തോന്നി. ഒന്ന്, നമ്മുടെ കുട്ടികളെ ചെറുപ്പത്തിൽ തന്നെ മാതാപിതാക്കൾ വളർത്തിക്കൊണ്ട് വരുമ്പോൾ ജീവിതത്തിൻ്റെ നിസ്സാരത ബോധ്യപ്പെടുത്തുന്ന ഒരു ശൈലി അവർക്കുണ്ടാക്കി കൊടുക്കുന്നത് നല്ലതാണ്. ജീവിത ശൈലി. അതിന് ഏറ്റവും നല്ല മാർഗം ഞാൻ കണ്ടിട്ടുള്ളത്, ആ കുട്ടികളെ വർഷത്തിലൊരു ഒന്ന് രണ്ട് തവണയെങ്കിലും ചില സ്ഥലങ്ങളിൽ കൊണ്ടുപോകണം. ആ സ്ഥലങ്ങളെന്ന് പറയുന്നത് ജീവിതത്തിൽ ആർക്കും വേണ്ടാത്ത, ഒന്നിനും വയ്യാത്ത, ഒന്നിനും കൊള്ളാത്ത, ആരുമില്ലാത്ത ആളുകൾ ജീവിക്കുന്ന സ്ഥലങ്ങളാണ്. നമ്മൾ ആകാശപ്പറവുകളെന്നോ അല്ലെങ്കിൽ അനാഥ മന്ദിരങ്ങളെന്നോ ഒക്കെ പറയാം. നമ്മൾ അനാഥ മന്ദിരങ്ങളെന്ന് പറയുമ്പോൾ കുട്ടികളെ താമസിപ്പിക്കുന്ന ഓർഫനേജാണ്. ഞാൻ ഉദ്ദേശിക്കുന്നത് അതല്ല. ഞാൻ ഉദ്ദേശിക്കുന്നത് ഈ പേരും ഊരും നാടും ഒന്നും അറിയാത്ത, ജീവിതത്തിൽ ശരീരത്തിൽ തന്നെ ഒന്നും ബാക്കിയില്ലാതെ ജീർണിച്ച് അഴുക്കുചാലിൽ കിടന്ന ആളുകളെ എടുത്തുകൊണ്ട് നോക്കുന്ന സ്ഥലങ്ങളുണ്ട്, ഒരുപാട് സ്ഥലങ്ങളുണ്ട് അങ്ങനത്തെ. അവിടേക്കൊന്ന് കൊണ്ടുപോവുക. ഇത്രയൊക്കെ ജീവിതം ഉള്ളൂ എന്ന് അവരെ ഒന്ന് ബോധ്യപ്പെടുത്തുക, മനസ്സിൽ കോരിയിടുക അവരുടെ മനസ്സിൽ ഇത്രയൊക്കെ ഉള്ളൂ ജീവിതം എന്നുള്ളത്. അപ്പോൾ പിന്നെ അവർ ഈ പണത്തിൻ്റെ, പ്രതാപത്തിൻ്റെ, പദവിയുടെ, പ്രശസ്തിയുടെ, സുഖഭോഗങ്ങളുടെ, പുറംപൂച്ചുകളുടെ അതിൽ നിന്ന് അവർ മുക്തരാകും. ഈ നാലഞ്ച് കാര്യങ്ങളാണ് ഇന്ന് നമ്മുടെ സമൂഹത്തെ കാർന്നു തിന്നുന്ന ഏറ്റവും വലിയ ക്യാൻസർ. നമ്മൾ വില കൊടുക്കുന്നത് ഈ പണത്തിനും പ്രതാപത്തിനും പദവിക്കും പ്രശസ്തിക്കും സുഖഭോഗങ്ങൾക്കൊക്കെയാണ്. പക്ഷെ ഒരു മൂല്യം, വില ജീവിതത്തിന് ഇതൊന്നും ഇത് ഇതിലൊ ഇതുകൊണ്ടൊന്നും ജീവിതത്തിന് വില കിട്ടില്ല വില കിട്ടില്ല എന്നും ഇവയിൽ മുഴുകുന്നതോടുകൂടി വില കെട്ടുപോവുകയാണ് ചെയ്യുന്നത് എന്നും നമ്മൾ തിരിച്ചറിയിപ്പിക്കാൻ കഴിയണം. അപ്പം വിലകെട്ട ജീവിതം വേണോ വിലപ്പെട്ട ജീവിതം വേണോ എന്ന് ഒരു തിരഞ്ഞെടുപ്പിന് നമ്മൾ ആരെ അവരെ ഉദ്ദേശിക്കുന്ന അവരെ കൊണ്ട് ചെന്ന നിങ്ങളുടെ സ്ഥലങ്ങളിലൊക്കെ. അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ തന്നെ നമ്മുടെ തന്നെ ജീവിതം കൊണ്ട് നമുക്ക് അവരെ ഇത് കാണിച്ചു കൊടുക്കാൻ കഴിയണം. പറഞ്ഞു കൊടുത്തിട്ട് ഒരു കാര്യമില്ല, പകർന്നു കൊടുക്കാതെ ഒരു കാര്യമില്ല. അങ്ങനെ പകർന്നു കൊടുക്കുന്ന മാതാപിതാക്കൾ, മത നേതാക്കന്മാർ, ഏതെങ്കിലും തരത്തിലുള്ള സമൂഹത്തിൽ സ്വാധീനം ചെലുത്താൻ കഴിയുന്നവർ, അങ്ങനെയുള്ളവരുടെ തലമുറ നമുക്ക് വാർത്തെടുക്കാം. വ്യക്തികളും മതി, ഒരു വ്യക്തി ഉണ്ടായാൽ മതി. അങ്ങനത്തെ ആ വ്യക്തി ഉണ്ടെങ്കിൽ ആ വ്യക്തിയെ ചുറ്റിപ്പറ്റി പത്ത് പേര് മാറും, ഉറപ്പാണ്, ഒരു സംശയം. മൂന്നാമത്തേതിൽ പെട്ടുപോയവരെ സംബന്ധിച്ചിടത്തോളം ഇതിൽ നിന്നും ശ്രദ്ധ തിരിക്കുക. മനുഷ്യന് എവിടെയെങ്കിലുമൊക്കെ മനുഷ്യൻ്റെ ജീവിതത്തിൽ ഈ ശരീരത്തിൽ എൺപത്തി അഞ്ച് ശതമാനം ഫ്ലഷ്, മാംസം, ജഡമാണെന്നാണ് പറയുന്നത്. അപ്പം ഈ ജഡത്തിൻ്റെ ദുരാശകൾ എപ്പോഴും ആ ജഡിക അഭിലാഷങ്ങളിലേക്ക് നയിച്ചുകൊണ്ടിരിക്കും, യാതൊരു സംശയം വേണ്ട. അപ്പം അതിൽ നിന്നും നമുക്കൊന്ന് പിടികിട്ടണം, ഒന്ന് ഒന്ന് മാറണമെന്നുണ്ടെങ്കിൽ അതിൽ പെട്ടുപോയവരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അവയോട് ഒരു വെറുപ്പ് ഉണ്ടാക്കിയെടുക്കാൻ കഴിയണം. ആ വെറുപ്പുണ്ടാക്കിയെടുക്കാനായിട്ട് ജീവിതത്തിൽ ഞാനീ പറഞ്ഞ ശുശ്രൂഷകളോ അതുപോലെ നല്ല കാര്യങ്ങളിലേക്കുള്ള നമ്മുടെ മനസ്സിൻ്റെ മാറ്റം, എവിടെയെങ്കിലുമൊക്കെ നന്മയിൽ മുഴുകിയിരിക്കാനായിട്ട് എൻഗേജ്ഡായിട്ടിരിക്കുക. എപ്പോഴും പറയും, ഒരു ഐഡിയൽ മനസ്സ് is the devil's workshop. വളരെ കറക്റ്റാണ്. മനസ്സ് ഐഡിയലായിട്ടിരിക്കുമ്പോൾ ഐഡിൽ അല്ലെങ്കിൽ മടി, ഒന്നും ചെയ്യാനില്ലാതിരിക്കുന്ന അവസ്ഥയിലാണ് ഇത്തരം കാര്യങ്ങളൊക്കെ കടന്നു വരിക. അപ്പോൾ എവിടെയെങ്കിലുമൊക്കെ നമുക്ക് നമ്മുടെ പാഷൻസ്, നമുക്ക് ചെയ്യാൻ ദൈവം തന്നിട്ടുള്ള കഴിവുകളെ വിനിയോഗിക്കാൻ തക്കവണ്ണം നമ്മൾ നല്ല കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് മുഴുകിയിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഒരു തിന്മയുടെ ശക്തിക്കും നമ്മളെ ഉപദ്രവിക്കാൻ കഴിയില്ല. അതിൽ പെട്ടുപോയവർക്ക് മാറാനായിട്ടുള്ളത് അവരുടെ ജീവിതത്തിൻ്റെ ദൈവം തന്നിട്ടുള്ള കഴിവ് ഏതാണെന്ന് തിരിച്ചറിഞ്ഞ് ആ കഴിവിൽ മുഴുകാനായിട്ടുള്ള ആ ഒരു പ്രതിജ്ഞ എടുക്കുക എന്നുള്ളത്, മാറി നിൽക്കുക, വെറുത്തുപേക്ഷിച്ച് മാറി നിൽക്കുക, അതായിരിക്കും ഏറ്റവും നല്ലത്. വെറുക്കാതെ ഒരു തിന്മയിൽ നിന്നും രക്ഷപ്പെടാൻ പറ്റില്ല നമുക്ക്. തിന്മയെ ഉപേക്ഷിക്കുന്നു, മാറി നിൽക്കുന്നു എന്ന് പറഞ്ഞിട്ടൊന്നും ഒരിക്കലും കാര്യമില്ല. അതിനോടൊരു അറപ്പും വെറുപ്പും നമുക്കുണ്ടെങ്കിൽ മാത്രമേ അത്തരം തിന്മകളിൽ നിന്നും നമുക്ക് വിട്ടു നിൽക്കാൻ സാധിക്കുകയുള്ളൂ. ആ അറപ്പും വെറുപ്പും ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ മനസ്സ് സച്ചിന്തകൾ കൊണ്ട് നിറയ്ക്കണം. സച്ചിന്ത കൊണ്ട് കൊണ്ട് നിറയ്ക്കാനായിട്ട് വായന, നല്ല വർത്തമാനം, നല്ല കാഴ്ചകൾ, നല്ല സംസർഗം, അതെല്ലാം ഉപകരിക്കുകയും ചെയ്യും. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് പറയാനുണ്ട്. പക്ഷേ ഈ രാവിലത്തെ കാര്യം നീണ്ടുപോകുന്നത് ചിലർ പറയാറുള്ളതുകൊണ്ട് ഞാനിവിടെ നിർത്തുന്നു മാത്രമേ ഉള്ളൂ. നമുക്ക് അങ്ങനെ ഒരു നല്ല ജീവിതം, ജീവിതം ഒരിക്കലല്ലേ ഉള്ളൂ, അത് നല്ല ജീവിതമായിട്ട്, വിലകെട്ട ജീവിതമാകാതെ വിലപ്പെട്ട ജീവിതമാകുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. അതിനായിട്ട് ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ദൈവം അനുഗ്രഹിക്കുന്നുണ്ട്. നാം ആ അനുഗ്രഹത്തോട് നാം സഹകരിച്ചാൽ മാത്രം മതി. അങ്ങനെ സഹകരിക്കാൻ നമുക്കൊരു പ്രതിജ്ഞ എടുക്കാം. അതുവഴിയായിട്ട് നാമും നമ്മോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു വലിയ സമൂഹത്തിനും വലിയ മാറ്റങ്ങളുണ്ടാകും. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.